സൂര്യോദയ സമയം മുതൽക്ക് പിന്നെ അഞ്ച് നാഴിക അഞ്ച് അഞ്ച് മുതൽ ആറ് നാഴിക സമയം വരെയും ഈ ഭൂമിയിലെ എല്ലാ ശുദ്ധജല സ്രോതസ്സുകളിലും ഈ സപ്തതീർത്ഥങ്ങളുടെയും സാന്നിധ്യമുണ്ടെന്നാണ് പറയുക.
ഉം. ഉം, ഉം. ഉവ്വ്.
ആ കഠിനമായിട്ടുള്ള വ്രതമല്ല, നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ അവസ്ഥ നോക്കിയിട്ട് നമ്മുടെ ആരോഗ്യം നോക്കിയിട്ട് അതിന് താങ്ങാവുന്ന രീതിയിലുള്ള വ്രതമനുഷ്ഠിക്കുക.
ഉം. ഉം.
വ്രതാനുഷ്ഠാനങ്ങൾ എപ്പോഴും നമ്മുടെ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ശുദ്ധിയാണ് ലക്ഷ്യം ഇടുന്നത്.
ശാരദ മാഡം, നമ്മൾ മുമ്പ് പറഞ്ഞു വൈശാഖ മാസം എല്ലാ മാസങ്ങളിലും ഏറ്റവും ശ്രേഷ്ഠമായ മാസമാണ് വൈശാഖ മാസം എന്ന് പറഞ്ഞു.
അതെ.
ഈ വൈശാഖ മാസത്തിൽ നമ്മൾ അനുഷ്ഠിക്കേണ്ട ആചാരങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ആ ഇത് ഈ വൈശാഖ മാസത്തിൻ്റെ ഒരു പ്രാധാന്യം പറയുന്ന കൂട്ടത്തിൽ തന്നെ നമ്മൾ ചേർത്ത് പറയേണ്ടതാണ്.
ഉം.
മഹാവിഷ്ണു ഭൂമി സന്ദർശിക്കുന്ന മഹാവിഷ്ണുവിൻ്റെ സാന്നിധ്യം, ലക്ഷ്മി സമേതനായിട്ടുള്ള ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടെന്ന് പറയും.
ഉം. അതെ.
അത് കൂടാതെ മഹാവിഷ്ണുവിൻ്റെ മൂന്ന് അവതാരങ്ങൾ നടന്നത് ഈ വൈശാഖ മാസത്തിലാണ്.
ഉം. ഉം.
കൂർമാവതാരം, ബലരാമാവതാരം, കൂടാതെ നരസിംഹാവതാരവും.
നരസിംഹാവതാരം.
ഇങ്ങനെ മൂന്ന് അവതാരങ്ങളും ഈ വൈശാഖ മാസത്തിൻ്റെ പ്രത്യേകതകളാണ്. അപ്പോൾ എത്രത്തോളം വൈഷ്ണവ സാന്നിധ്യം നമുക്ക് ചുറ്റുമുണ്ട് എന്നുള്ളതാണ്.
ഉം. ഉം, ഉം.
അപ്പോൾ ഇതിൻ്റെ ഒരു ആചാരങ്ങൾ അനുഷ്ഠാനങ്ങളിലേക്ക് കടക്കുമ്പോൾ ആദ്യം പറയുന്നത് ഈ സൂര്യോദയത്തോടനുബന്ധമായിട്ട് സൂര്യോദയത്തിന് തൊട്ട് മുന്നേ ആയിട്ട് ഉറക്കം ഉണരണം.
ഉം.
അതേപോലെ തന്നെ സ്നാനാദികൾ, തീർത്ഥസ്നാനം.
ഉം.
അപ്പോൾ അതായത് സൂര്യോദയ സമയം മുതൽക്ക് പിന്നെ അഞ്ച് നാഴിക അഞ്ച് അഞ്ച് മുതൽ ആറ് നാഴിക സമയം വരെയും ഈ ഭൂമിയിലെ എല്ലാ ശുദ്ധജല സ്രോതസ്സുകളിലും ഈ സപ്തതീർത്ഥങ്ങളുടെയും സാന്നിധ്യമുണ്ടെന്നാണ് പറയുക.
ഉം. ഉം, ഉം. ഉവ്വ്.
ആ ഗംഗ, യമുന, ഗോദാവരി, സരസ്വതി, നർമ്മദ, സിന്ധു, കാവേരി.
അതായത് നമ്മുടെ കിണറുകളിലൊക്കെ.
അതെ, കിണറായാലും കുളമായാലും പുഴകളായാലും തോടുകളായാലും അരുവികളായാലും, അതായത് ശുദ്ധജലത്തിൻ്റെ എല്ലാ സ്രോതസ്സുകളിലും ഈ സപ്തതീർത്ഥങ്ങളുടെയും സാന്നിധ്യമുണ്ട്. അപ്പോൾ തീർത്ഥസ്നാനം ചെയ്ത അതേ പുണ്യമാണ് ഈ സൂര്യോദയകാലത്ത് നമ്മൾ എഴുന്നേറ്റ് ഉടനെ തന്നെ സ്നാനം ചെയ്യണം എന്നുള്ളത്.
ഉം, ഉം. ഉം.
അപ്പോൾ ഇതിന് വലിയ ഈ തീർത്ഥസ്നാനത്തിൻ്റെ ഫലം ഈ വൈശാഖ മാസം മുഴുവനും കിട്ടുമെന്നാണ് പറയുന്നത്.
ഉം.
അതുകൊണ്ട് അത് രാവിലെ എഴുന്നേറ്റ് സ്നാനം ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം.
അപ്പോ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോ ഈ ഒരു സമയത്തൊക്കെ നമുക്ക് ഈ ജല സ്രോതസ്സുകളിൽ പോയി പറഞ്ഞ പോലെയുള്ള മുങ്ങി കുളിക്കാനോ അതൊക്കെ അത് കുറവാണ്, ആ സാധ്യതകൾ കുറവാണ്.
അതെ, ആ
അപ്പൊ അങ്ങനെയുള്ളവർക്ക് നമ്മൾ സാധാരണ പൈപ്പ് വെള്ളത്തിൽ കുളിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ.
കുളിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ഉം.
അപ്പോൾ എനിക്ക് തോന്നണം അതിപ്പോൾ നമ്മൾ ഈ പിന്നെ വിശ്വാസങ്ങളും ഇന്നത്തെ സാഹചര്യങ്ങളെയും വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ ശാസ്ത്രീയത എന്താണെന്നുള്ളതും കൂടി ചിന്തിച്ച് കഴിഞ്ഞാൽ അത് മനസ്സിലാകും.
ഉം. ഉം.
അപ്പോൾ വളരെ ചൂട് വർദ്ധിച്ചിരിക്കുന്ന ഒരു കാലമാണ്.
അതെ.
അപ്പോൾ ചൂട് വർദ്ധിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും രാവിലെ ഒരു ഒരു ആറ് ആറ് മണിക്ക് ആറേകാലിന് സൂര്യോദയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു എട്ട് മണി വരെയൊക്കെ ഈ തീർത്ഥ തീർത്ഥത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ ജലസ്രോതസ്സുകളിലുണ്ട് എന്ന് പറയുന്നുണ്ട്. അതായത് അത് രാവിലെ ചൂട് കൂടുന്നതിന് മുമ്പേ ആയിട്ട് കുളിക്കുക എന്നുള്ളതാണ്.
ഉം ഉം.
നമ്മുടെ ആയുർവേദക്കാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പം മനസ്സിലാകും, അവരും ഇത് തന്നെയാവും പറയുക.
ഉം.
ചൂട് വർദ്ധിക്കുന്നതിന് മുമ്പേ നമ്മുടെ സ്നാനാദികളെല്ലാം കഴിഞ്ഞിരിക്കുക എന്നുള്ളതും കൂടി ഇതിൻ്റെ ഒരു ശാസ്ത്രീയ വശമാണ്.
ഉം ഉം.
അപ്പോൾ കുളിക്കുക എന്നുള്ളതാണ് ശുദ്ധജലത്തിൽ രാവിലെ അതിരാവിലെ കുളിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം.
ഉം.
അപ്പോൾ തീർത്ഥസ്നാനത്തിൻ്റെ ഫലം എന്ന് പറയുമ്പോഴത്തേക്കും ആരോഗ്യത്തിന് അത് വളരെ നന്നായിരിക്കും, അത് രാവിലെയുള്ള കുളി.
അതെ.
അപ്പോൾ ഏതിലായാലും നല്ല വെള്ളത്തിൽ കുളിക്കുക, രാവിലെ കുളിക്കുക.
കുളിക്കുക.
രാവിലെ സൂര്യോദയത്തിന് മുമ്പ് ഉറക്കമുണരുകയും അതേപോലെ സ്നാന ദിനചര്യകളിൽ ആ സ്നാനം വരെയുള്ള സംഗതികളെല്ലാം അതിനോടകം കഴിഞ്ഞിരിക്കുകയും ചെയ്യുക.
ഉം.
ഇതാണ് പ്രധാനമായിട്ടുള്ളത് ആദ്യത്തെ ഒരു കാര്യം. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈശാഖ മാസം മുഴുവനും വ്രതമനുഷ്ഠിക്കുക എന്നുള്ളതാണ്.
ഉം.
കഠിനമായിട്ടുള്ള വ്രതമല്ല, നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ അവസ്ഥ നോക്കിയിട്ട് നമ്മുടെ ആരോഗ്യം നോക്കിയിട്ട് അതിന് താങ്ങാവുന്ന രീതിയിലുള്ള വ്രതമനുഷ്ഠിക്കുക.
ഉം.
വ്രതാനുഷ്ഠാനങ്ങൾ എപ്പോഴും നമ്മുടെ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ശുദ്ധിയാണ് ലക്ഷ്യം ഇടുന്നത്.
ഇടുന്നത്. ഉം.
അപ്പോൾ മനസ്സ് ശുദ്ധമാക്കുക, ശരീരം ശുദ്ധമാക്കുക, അതേപോലെ ചിത്തം, വാക്ക്, പ്രവൃത്തി, ഈ മൂന്നും ശുദ്ധമാക്കുക.
ഉം. ഉം.
അപ്പോൾ ആ പ്രധാനമായിട്ടും വ്രതങ്ങളെ പറ്റി പറയുമ്പോൾ ഭക്ഷണത്തെക്കുറിച്ചിട്ടാണ് നമ്മൾ പറയുക. അപ്പോൾ ഏറ്റവും സോഫ്റ്റായിട്ടുള്ള ഭക്ഷണം അല്ലെങ്കിൽ സാത്വികമായിട്ടുള്ള ആഹാരം ഒരു ശീലമാക്കുക എന്നുള്ളതാണ്.
ഉം ഉം.
പിന്നെ പഴങ്ങൾ, അതുപോലെ തന്നെ മിതമ മിതമായിട്ടുള്ള ആഹാരവും, വയറ് നിറച്ച് കഴിക്കാതെ, വയറ് പൊട്ടും എന്നുള്ള മട്ടിൽ കഴിക്കാതെ മിതമായിട്ടുള്ള ആഹാരം.
ഉം ഉം.
അതുപോലെ തന്നെ സന്ധ്യയ്ക്ക് മുന്നേ ആയിട്ട് ഭക്ഷണം കഴിച്ചിരിക്കണം, രാത്രിയാകാൻ നിൽക്കരുത്.
ഉം.
അതുപോലെ പഴങ്ങളൊക്കെ കൂടുതൽ, വെള്ള ജലവും പഴങ്ങളും ഒക്കെ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. അതേപോലെ തന്നെ മാംസാഹാരം ഉപേക്ഷിക്കുക.
ഉം ഉം.
കഴിയുന്നതും ഈ ഈ പച്ചക്കറികൾ തന്നെ കഴിയുന്നത്ര അത് തന്നെ. ഇനി മാംസം മാംസം കഴിക്കരുതെന്ന് തന്നെയാണ്. കാരണം ഈ അത് അതും നമ്മൾ തൊട്ട് മുന്നേ പറഞ്ഞതുപോലെ നമ്മുടെ കാലാവസ്ഥയുമായിട്ട് നോക്കുമ്പോഴും അത്യുഷ്ണമായിട്ടുള്ള കാലാ കാലാവസ്ഥയിലാണ്.
ഉം. അതെ.
അപ്പോൾ നമ്മൾ ഈ ദഹന പ്രക്രിയയ്ക്ക് വേണ്ടിയിട്ട് ശരീരം കൂടുതൽ പ്രവർത്തിക്കേണ്ടി വരും.
ഉം ഉം.
അപ്പോൾ അതിന് അത് കൂടുതൽ ക്ഷീണമാണ് നമ്മുടെ ശരീരത്തിന് ഉണ്ടാക്കുക. അപ്പോൾ ഏറ്റവും മിതമായിട്ടുള്ള ഭക്ഷണവും ഏറ്റവും സോഫ്റ്റായിട്ടുള്ളത് സാത്വികമായിട്ടുള്ള ഭക്ഷണവും കഴിക്കുക. അതിന് നല്ലത് ഈ മാംസാഹാരം ഒഴിവാക്കുന്നത് തന്നെയായിരിക്കും.
ഒഴിവാക്കുന്നത്.
അപ്പോൾ അത്തരത്തിലുള്ള ഭക്ഷണശീലം ഉണ്ടാക്കി വെക്കുക എന്നുള്ളതാണ്.
ഉം.
പിന്നെ മറ്റൊരു കാര്യം, ഈ വൈശാഖത്തിൻ്റെ ഏറ്റവും ഏറ്റവും എടുത്തു പറയേണ്ട സംഗതി ദാനത്തിൻ്റെ ഒരു പ്രാധാന്യമാണ്.
ഉം.
വൈശാഖ മാസത്തിൽ ദാനം വളരെ വളരെ പ്രധാനമായിട്ട് പറയുന്നുണ്ട്. അതിൽ തന്നെ ജലദാനമാണ് ഏറ്റവും പുണ്യമായിട്ട് പറയുക.
ഉം ഉം.
അപ്പോൾ അതും നമ്മുടെ കാലാവസ്ഥയുമായിട്ട് ഈ ഉഷ്ണത്തിൽ വഴിപോക്കർക്കായിക്കഴിഞ്ഞാലും അത് ശരിക്കും തണ്ണീർപ്പന്തൽ നിർമ്മിച്ചിട്ട് അവിടെ അവിടെ വിശ്രമിക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കുക. അത് ജലദാനം, അതുപോലെ വിശറി, പിന്നെ പാതുകങ്ങൾ, ഈ ഈ മൂന്നിൻ്റെയും ദാനം ഒരേപോലെ പറയുന്നുണ്ട്.
ഉം ഉം.
അതേപോലെ തന്നെ തൺ ഈ നമുക്ക് വൈശാഖ മാഹാത്മ്യം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രാമായണം കിളി, നമ്മൾ കർക്കിടക മാസത്തിലെ രാമായണം വായിക്കില്ലേ, ആ അത് അതിന് എഴുത്തച്ഛൻ്റെ കിളിപ്പാട്ട് ആണ് ഉപയോഗിക്കുന്നത്.
ഉവ്വ്. ഉം.
അതേപോലെ ഈ വൈശാഖ മാഹാത്മ്യത്തിൻ്റെ ഒരു കിളിപ്പാട്ട് ഒരു പുസ്തകം തന്നെ നമുക്ക് പണ്ടൊക്കെ വീടുകളിൽ ഈ പിന്നെ അവരുടെ വിശ്രമ സമയത്ത് പ്രത്യേകിച്ചും സ്ത്രീകൾ സ്ത്രീകളായാലും പുരുഷന്മാരായാലും അന്നത്തെ ദിവസത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്ത് അവരുടെ ഒരു വിശ്രമ സമയത്തൊക്കെ ഈ കിളിപ്പാട്ട് ഇങ്ങനെ പാടിക്കൊണ്ടിരുന്നു. വൈശാഖ മാഹാത്മ്യം പാട്ട് പാട്ട് രൂപത്തിൽ ഇങ്ങനെ പാടിക്കൊണ്ടിരുന്നു. അത് ഇന്ന് പുസ്തക രൂപത്തിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്.
ഉം ഉം.
അതിനകത്ത് ഈ വൈശാഖത്തിൻ്റെ പ്രാധാന്യം ഒരു എല്ലാ എല്ലാ സംഗതികളും അതിൻ്റെ ഈ പിന്നെ കഥകളായാലും ഇതിൻ്റെ പ്രാധാന്യമായാലും വ്രതാനുഷ്ഠാനങ്ങളായാലും ദാനത്തെക്കുറിച്ചിട്ടും. അപ്പോൾ അതിനകത്ത് പറയുന്നത് തണ്ണീർപ്പന്തൽ നിർമ്മിച്ചിട്ട് വഴിപോക്കർക്ക് ഉൾപ്പെടെ ജലം കൊടുക്കുക, വിശറി കൊടുക്കുക, പാതുകങ്ങൾ കൊടുക്കുക, അതുപോലെ വിശ്രമിക്കാനുള്ള കമ്പളം ദാനം ചെയ്യുക, വിശ്രമിക്കാനുള്ള സ്ഥലം കൊടുക്കുക, അതേപോലെ തന്നെ അവർക്ക് വിരിക്കാനുള്ളത്.
ഉം ഉം.
അപ്പോൾ ഇങ്ങനെ മനുഷ്യ മനുഷ്യരെ സംബന്ധിച്ച് ഈ ഈ കാലാവസ്ഥയിൽ എന്താണോ ആവശ്യം അതെല്ലാം ദാനമായിട്ട് നൽകുക.
ഉം. ആവശ്യം. ഉം.
പ്രതി ദാനം എപ്പോഴും നമ്മൾ പ്രതിഫല പ്രതിഫലത്തെ ഇങ്ങോട്ട് അവരെന്ത് തരും, ഇതിന് പ്രതിഫലം തരുമോ ഇല്ലയോ, അല്ലെങ്കിൽ എനിക്കിതിന് പുണ്യം കിട്ടുമോ എന്ന് ചിന്തിക്കാതെ തന്നെ സർവാത്മന നൽകുന്നതാണ്.
ഉം ഉം.
എല്ലാ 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 തരത്തിലും നമ്മൾ നൽകുന്നതാണ്. പൂർണ്ണ മനസ്സോടു കൂടി കൊടുക്കുക, അവർക്ക് ഉപകാര ഉപകരിക്കണം എന്ന ചിന്തയോട് കൂടി നമ്മൾ നൽകുന്നതിനെയാണ് ദാനം എന്ന് പറയുന്നത്.
അതെ.
ഈ കാലാവസ്ഥയ്ക്ക് ഈ പ്രകൃതിയിൽ ഈ അതിജീവനത്തിന് വേണ്ടുന്നത് ഈ ഒരു അവസ്ഥയിൽ എന്തൊക്കെ ആവശ്യമാണോ അത് മുഴുവനും ദാനമായിട്ട് കൊടുക്കുക.
ഉം.
പിന്നെയുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞു മഹാവിഷ്ണുവിൻ്റെ ലക്ഷ്മി സമേതനായിട്ടുള്ള ഭഗവാന്റെ സാന്നിധ്യം ഉള്ള കാലമാണ് ഈ വൈശാഖ മാസം എന്ന് പറഞ്ഞു.
അതെ.
ഭഗവാന്റെ മൂന്ന് അവതാരങ്ങൾ നടന്നതാണ്. അതുകൊണ്ട് തന്നെ വൈഷ്ണവാരാധന വളരെ മുഖ്യമാണ്. ഇപ്പം ഗുരുവായൂർ, അതുപോലെ തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശൻ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട എല്ലാ വൈഷ്ണവ ക്ഷേത്രങ്ങളിലും ഈ ഈ ഒരു മാസക്കാലം വളരെ പ്രാധാന്യത്തോടുകൂടി കൊണ്ടാടപ്പെടുന്ന ഒരു സമയമാണെന്നാണ് പറയേണ്ടത്.
ഉം ഉം. സമയമാണ്. ആ.
അതിപ്പം ഭാഗവത സപ്താഹമായിട്ടായാലും പ്രഭാഷണങ്ങളായിട്ടായാലും ഏതെല്ലാം അതല്ലെങ്കിൽ നവാഹങ്ങളായി കഴിഞ്ഞാലും ഈ സമയത്ത് നോക്കൂ, നമ്മളുടെ ഈ ഭാഗവത സപ്താഹങ്ങളൊക്കെ ധാരാളമായിട്ട് നടക്കുന്ന ഒരു ഒരു സമയമല്ലേ ഇത്.
അതെ.
അത് ഈ വൈശാഖ മാസമായതുകൊണ്ടാണ്. അതായത് വൈഷ്ണവ വൈഷ്ണവ നാമങ്ങൾ, നാമസങ്കീർത്തനങ്ങൾ, വൈഷ്ണവ കഥകൾ പറയുക, അത് വിഷ്ണു സ്തുതികൾ, വിഷ്ണുസ്തുതിപരമായിട്ടുള്ള ഏതൊരു സംഗതിയും ഈ കാലത്ത് വളരെ മുഖ്യമാണ്.
ഉം ഉം. ഉം.
ഈ വൈശാഖ വ്രതം അനുഷ്ഠിക്കുന്ന അല്ലെങ്കിൽ വൈശാഖ മാസത്തിൽ ഈ പറഞ്ഞ വിഷ്ണുസ്തുതിയോട് കൂടിയിട്ട് ജീവിക്കുക, പിന്നെ അതേപോലെ ദാനത്തിൽ വളരെ വളരെ പ്രാധാന്യം കൊടുക്കുക, അതുപോലെ സ്നാനത്തിന് വളരെ പ്രാധാന്യം കൊടുക്കുക, ഇത്തരത്തിലുള്ള ഒരു ജീവിതചര്യ പറയുന്നത് ആയിരം അശ്വമേധയാഗങ്ങൾ കഴിച്ചതിൻ്റെ ഫലമാണത്രേ ഈ ഒരു വൈശാഖ മാസത്തിൽ ചെയ്യുന്ന പുണ്യകർമ്മങ്ങൾക്കെല്ലാം സിദ്ധിക്കുന്നത്. അത്രയും പ്രാധാന്യമുണ്ട് ഈ വൈശാഖ മാസത്തിനെന്നാണ് പറയുന്നത്.
ഉം ഉം. ഇപ്പൊ ഈ വിഷ്ണു സ്തുതി, നാരായണ സ്തുതി ഒക്കെ പറഞ്ഞു. അതിപ്പോ നമ്മൾ അത് ഏത് സമയത്താണ് അപ്പം ചൊല്ലേണ്ടത്?
ഈ വൈശാഖ വൈശാഖ മാസത്തിൽ നല്ല സത്യത്തിൽ സ്തുതികൾക്കൊന്നും പ്രത്യേകിച്ചൊരു സമയം ഇല്ല.
ഉം, ഉം.
എപ്പോഴാണോ നമുക്ക് നമ്മൾ ഏകാഗ്രതയോടുകൂടി ശ്രദ്ധയോടുകൂടി ഏകാഗ്രതയോട് കൂടിയിട്ട് ഈ ഭഗവാ ഭഗവത് സ്മരണ നടത്താൻ സാധിക്കുന്നത് അപ്പം ചെയ്യുക എന്നുള്ളതാണ്.
ഉം, ഉം. ഉം.
പിന്നെ പലപ്പോഴും നമ്മളുടെ ഒരു സാത്വിക നമ്മളുടെ ഒരു സനാതന ധർമ്മം അനുസരിച്ചിട്ട് നമ്മൾ നമ്മളുടെ കാലാവസ്ഥയ്ക്കുമൊക്കെ കുളിക്കുക എന്നുള്ളത് വളരെ വിശേഷമാണ്. അതായത് ശരീര ശരീരശുദ്ധി വരുത്തുക.
അതെ.
അതുപോലെ തന്നെ ഈ കുളിക്കണ സമയത്ത് തണുത്ത വെള്ളത്തിൽ കുളിക്കുമ്പോൾ നമ്മുടെ മനസ്സും ശുദ്ധമാവും.
അതെ.
അപ്പോൾ ശരീരവും മനസ്സും ശുദ്ധമാക്കിക്കൊണ്ടുള്ള ഏത് സന്ദർഭത്തിലും നമുക്ക് ഇത് ചെയ്യാവുന്നതാണ്, സ്തുതികൾ ചെയ്യാവുന്നതാണ്.
ചെയ്യാവുന്നതാണ്. ഉം.
പിന്നെ വൈശാഖത്തിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ പഴയകാലത്ത് എൻ്റെ എൻ്റെയൊക്കെ ചെറുപ്പത്തിലൊക്കെ ഞാൻ എപ്പോഴും കേട്ടുകൊണ്ടിരുന്നത് ഈ ഞങ്ങളുടെ തറവാട്ടിൽ വല്യമ്മയൊക്കെ വല്യമ്മയും ഏടത്തിയൊക്കെയാണ്. അപ്പോൾ അവരൊക്കെയാണ് ഈ ഈ ഇത്തരത്തിലുള്ള രാമായണം വായിക്കുക, ഭാഗവതം വായിക്കുക, ഇതൊക്കെ ചെയ്യുക. ഈ വൈശാഖ മാസത്തിൽ ഞങ്ങൾ ഈ ഉച്ച സമയത്ത് ഊണൊക്കെ കഴിഞ്ഞിട്ട് വെക്കേഷൻ സമയം കൂടിയാണല്ലോ കുട്ടികൾക്ക്, ധാരാളം മാങ്ങയും ചക്കയും പുളിയും അത്തരത്തിലുള്ള വിഭവങ്ങളൊക്കെ ധാരാളം ഉണ്ടാകും.
ഉം, ഉം.
അപ്പോൾ ഞങ്ങൾ കുട്ടികളെല്ലാം മുറ്റത്തിങ്ങനെ കളിക്കുക, പച്ചമാങ്ങ പച്ചമാങ്ങ ഉപ്പും മുളകൊക്കെ ഇട്ട് കഴിക്കുക.
ഉം, ഉം. അതെ.
അപ്പോൾ ഈ കൂടെ അപ്പോൾ ആ വരാന്തയിൽ തന്നെ ഇരുന്നിട്ട് വല്യമ്മയോ അല്ലെങ്കിൽ ഏടത്തിയോ ഒക്കെ ഇങ്ങനെ ഈ വൈശാ ഈ വൈശാഖ മാഹാത്മ്യം കിളിപ്പാട്ട് ആ അതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കും.
ഉം, ഉം.
നമ്മൾ ഈ കുട്ടികളറിയാതെ തന്നെ അവരുടെ ഉള്ളിലേക്ക് ഈ ഇത്തരത്തിലുള്ള കഥകളും ഈ സമയത്ത് ഇതാണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു ബോധവും നമ്മളറിയാതെ നമ്മളിലേക്ക് ഇങ്ങനെ നിക്ഷേപിച്ച് വരികയാണ് ചെയ്യുന്നത്.
ഉം.
ആ ഒരു സംസ്കാരമൊക്കെ ഉള്ളിൽ കിടന്നിട്ടാണ് നമ്മൾ ഈ രൂപത്തിലൊക്കെ ഇപ്പോൾ ഇവിടെ ഇരുന്ന് സംസാരിക്കാൻ പോലും നമ്മൾ പ്രാപ്തരാകുന്നത് ഇത്തരത്തിലാണ്. അപ്പോൾ അവരത് ചെയ്തത് അത് ഈ ഉച്ച സമയത്ത് ഊണൊക്കെ കഴിഞ്ഞ് അപ്പോഴാണ് അവർക്ക് ഇതിനു വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാനുള്ള ഒരു സമയം കിട്ടുന്നത്. അവരുടെ വിശ്രമ സമയമാണ്.
ഉം, ഉം. അതെ.
ആ സമയം ഇങ്ങനെയാണ് ഉപയോഗിച്ചത്. അപ്പോൾ അവർ ചെയ്തത് അവർക്കും മുന്നേയുള്ള ആളുകൾ ചെയ്തിട്ടായിരിക്കാം. അപ്പോൾ ഈ ഈ സ്തുതികൾ അതുപോലെ തന്നെ ഇപ്പം ഭാഗവത സപ്താഹം എന്നൊക്കെ പറയുന്നത് അത് രാവിലെ തുടങ്ങിയിട്ട് സന്ധ്യ കഴിയുവോളമുണ്ട്.
ഉം, ഉം. ഉം.
സന്ധ്യാസമയത്തൊക്കെ പ്രഭാഷണങ്ങളും മറ്റു സമയത്ത് വായനയും കഥാ കഥ പറച്ചിലും ഒക്കെ ആയിട്ടാണ്. അപ്പോൾ ഏത് സമയത്തും ഇത് ചെയ്യാവുന്നതാണ്.
അതെ.
മനസ്സർപ്പിക്കാൻ എപ്പോഴാണോ സാധിക്കുന്നത് അപ്പോൾ ചെയ്യുക.
അതെ, ശരി.
ഈ ഇനി അഥവാ അങ്ങനെ ഏകാഗ്രതയോട് കൂടിയൊന്നും എനിക്ക് പറ്റില്ല, എത്ര സമയമാണ് ഒരു മനുഷ്യന്, ശരിക്കും സയൻസ് പറയാൻ നാൽപ്പത് മിനിറ്റാണ് ഒരു വിഷയത്തിൽ നമുക്ക് ഏകാഗ്രമായിട്ടിരിക്കാൻ പറ്റുക. അത് സ്കൂളിലൊക്കെ നാൽപ്പ അതുകൊണ്ടാണ് ഈ നാൽപ്പത് മിനിറ്റ് നാൽപ്പത്തഞ്ച് മിനിറ്റ് ഒരു പീരീഡായിട്ട് നിജപ്പെടുത്തിയിരിക്കുന്നത്.
ഉം, ഉം.
അത്ര സമയം ഒരു മനുഷ്യന് ഒരു വിഷയത്തിൽ ശ്രദ്ധ കിട്ടുള്ളൂ എന്നാണ്. ഇനി ശ്രദ്ധയില്ലെങ്കിലും വേണ്ടില്ല, ഭഗവത് കഥകളല്ലേ വായിക്കുന്നത്. സ്വാഭാവികമായിട്ടും പതുക്കെ പതുക്കെ ഭഗവാനിലേക്കുള്ള ശ്രദ്ധ, ഭഗവാനിലേക്കുള്ള ഒരു വിശ്വാസവും അതൊക്കെ വന്നുകൊള്ളും.
വന്നു.
ആ ഒരു തപസ് സ്വാഭാവികമായിട്ടും പതുക്കെ പതുക്കെ അങ്ങോട്ട് വന്നോളും.
ഉം.
ഇനിയിപ്പോൾ ഏകാഗ്രത, അയ്യോ എന്നാൽ പിന്നെ ഏകാഗ്രത എൻ്റെ ഏകാഗ്രത പോയി എന്നാൽ ഞാനിത് നിർത്താം, അങ്ങനെ വിചാരിക്കേണ്ടതില്ല. എപ്പോൾ സമയം കിട്ടുന്നു അപ്പോൾ ചെയ്യാം.
അതെ. അപ്പൊ ഈ ഈ ഒരു ശ്രേഷ്ഠമായ മാസം എല്ലാവർക്കും ഏഹ്, പ്രാർത്ഥനകളും ജപങ്ങളും ഒക്കെ ആയി ഏറ്റവും നന്മയായിട്ട് ഭവിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ആ.
നന്ദി മാഡം. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ?
താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.